ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നിങ്ങളുടെ ഇടയിലേക്ക് വരുവാൻ ദൈവം ഇടയാക്കിയ കൃപയ്ക്കായി നന്ദി സ്തുതിക്കുന്നു. ഇന്ന് നമ്മൾ ഒരു വീഡിയോ നമ്മൾ കാണാൻ പോകുന്ന ഒരു അന്യഭാഷയെക്കുറിച്ചാണ്. അതായത് രണ്ടു പേർക്കുണ്ടായ അന്യഭാഷയെക്കുറിച്ചാണ്. ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് മടങ്ങി വരാം.
ദഗ ദഗ ദഗ. മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഇവർ വന്നിട്ട് പ്രധാനമായും ഒരു സഹോദരി സനിയ സാറിന്റെ വൈഫ് രേണു വന്നിട്ട് പറയുകയാണ്, ഈ ആജുലി ഭാഗത്ത് ഞങ്ങളുടെ വില്ലേജുകളിൽ പറയുന്ന വാക്കാണ് ഈ വാക്ക് ദഗ.
ഓ,
ദഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതിച്ചോറ്.
സാഹിബിന്റെ ഭാര്യയാണോ ഗിറ്റാർ അടിച്ച് പാടുമ്പോൾ ബാംഗ്ലൂർ ബാംഗ്ലൂർ എന്നുള്ള അന്യഭാഷ ഉണ്ട്.
ആ, കറക്റ്റ്.
ഇത് കേട്ടിട്ടുണ്ടോ?
അത് കേട്ടിട്ടുണ്ടേ.
ആ ബാംഗ്ലൂർ ബാംഗ്ലൂർ തിരക്കിയപ്പോ ഈ ബർഗ് സാഹിബിനോട് അവിടെ വന്നവരോട് ചോദിച്ചപ്പോഴാണ് ഇന്ത്യയിൽ ഒരു സിറ്റിയാണെന്നറിഞ്ഞ് ഒന്ന് ഓർത്തു നോക്കി, ഒരു അന്യഭാഷയുടെ പുറകെ ഒരു നാട് വിട്ട് കപ്പൽ കയറി എന്നെ ഇന്നിപ്പോ പോയവനെ തിരിച്ചു പോരാ.
ഇങ്ങനെയുള്ള ഒത്തിരി സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ വെസ്റ്റ് ബംഗാളിലെ അലക്സ് പാസ് 7 ദിവസം ഉപവസിക്കുന്നുണ്ട്. ഉപവാസത്തിന്റെ ഇടയിൽ ഇദ്ദേഹത്തിന് ഒരു അന്യഭാഷ ലഭിക്കുകയാണ്. ഡാം ഡും ഡിം ഡിമ ഡാം ഡും ഡിം ഡിം. കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇതെന്തോ സ്ഥലത്തിന്റെ പേരാണ്. അങ്ങനെ അദ്ദേഹം പഞ്ചാബുകാരെ വിളിച്ച് ചോദിക്കാൻ തുടങ്ങി, പലരെ വിളിച്ച് ചോദിക്കാൻ തുടങ്ങി. വെസ്റ്റ് ബംഗാൾ തന്നെ വിളിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഡാം ഡും എന്ന് പറയുന്നത് ഒരു സ്ഥലം, ഡിംഡിമ എന്ന് പറയുന്നത് മറ്റൊരു സ്ഥലം.
ഓ,
ഇദ്ദേഹം ഇന്ന് ശുശ്രൂഷിക്കുന്നത് ഡാം ഡുംഡിനും ഡിംഡിമയുടെയും ഇടയിലുള്ള നഗരങ്ങൾ. ദഗ എന്നാണ് ഞാൻ പറഞ്ഞത്. ദഗ ദഗ.
അപ്പൊ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. നമുക്കെല്ലാവർക്കും സുപരിചിതരായ രണ്ടു പേരാണ്. ഒന്ന് ഹെവൻലി പീസിലെ തോമസ് ഊട്ടി പാസ്റ്റർ, രണ്ട് പിന്നി സ്റ്റീഫൻ എന്ന് പറയുന്ന മറ്റൊരാൾ. അങ്ങനെ രണ്ട് പാസ്റ്റർമാരാണ്. ഇവർ പറഞ്ഞത് ദഗ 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 എന്ന് പറയുന്ന ഒരു അന്യഭാഷയുണ്ട് എന്നുള്ളതാണ് ഇവരുടെ സംസാരം എന്ന് പറയുന്നത്. രണ്ട് ഡിം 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 എന്ന് പറയുന്ന ബാംഗ്ലൂർ ബാംഗ്ലൂർ എന്ന് പറയുന്ന ഡിം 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 അന്യഭാഷ. അപ്പൊ ഈ അന്യഭാഷ എന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ ദഗ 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 എന്ന് വായി വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ വേറെ എങ്ങാണ്ട് ചെന്നപ്പോ ആരാണ്ട് പറയുന്നത് അതിന്റെ അർത്ഥം പൊതിച്ചോറെന്നാണെന്ന് പറഞ്ഞപ്പം അത് അന്യഭാഷയാക്കി തീർത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ദൈവവചനവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ദൈവവചനവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് അല്ലേ അദ്ദേഹം പറഞ്ഞത്, അല്ലേ? അന്യഭാഷയെക്കുറിച്ച് ദൈവവചനം എന്ത് പറയുന്നു അതനുസരിച്ചാണ് അന്യഭാഷ എന്ന് പറയുന്നത്. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, 5-6 മാസം മുമ്പ് ഒരു കള്ളൻ അന്യഭാഷ പറഞ്ഞു. ഇവരുടെ അന്യഭാഷയുമായി വളരെയധികം സാമ്യമുണ്ട്. അപ്പൊ ഇവരുടെ പഴയ പോലുള്ള ആത്മീയ വ്യാപാരങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായ സത്യം എന്ന് പറയുന്നത്. അപ്പൊ അവരെന്ത് ചെയ്തു? ഇപ്പോൾ അവർ ചെയ്യുന്ന പ്രധാനമായ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർക്കിപ്പോ ദഗദഗയൊക്കെയാണ് ഇപ്പൊ അന്യഭാഷ എന്ന് പറയുന്നത്. അപ്പൊ അത് മാറ്റി വേറൊരു ഭാഷ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒരു പുതിയ കഥ അവർക്ക് മെനഞ്ഞെടുക്കണം. അതിനു വേണ്ടി അവർ കണ്ടുപിടിച്ചതാണ് ദഗദഗയെന്നും ഡിം ഡിം എന്നൊക്കെ പറയുന്ന കുറെ വാക്കുകൾ അന്യഭാഷയ്ക്ക്. അന്യഭാഷ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, അല്ലെ? ഇത് ദൈവത്തോട് സംസാരിക്കുന്ന ഭാഷയാണ് അല്ലെ? പല ഭാഷകളുണ്ട്. അപ്പോ നമ്മൾ മനസ്സിലാക്കണം, ഇതൊരു ആത്മീയ വരമാണ് അല്ലെ? ആത്മീയ വരം കിട്ടുമ്പോ ദഗദഗ എന്നും പൊതിച്ചോറെന്നും ഒക്കെ വല്ലോരും പറഞ്ഞിട്ടാണോ ഫിന്നി പാസ്റ്റർക്ക് അറിവ് കിട്ടേണ്ടത്? വല്ലോരും പറഞ്ഞത് പൊതിച്ചോറെന്നാണ് അർത്ഥമെന്ന് ആരാണ്ട് പറഞ്ഞെന്ന്. അപ്പം ആരാണ്ട് പറയുന്നതല്ലല്ലോ അവിടുത്തെ കാര്യം. ദൈവം വെളിപ്പെടുത്തി കൊടുക്കാതെ എങ്ങനെ കാണുന്നവർ അദ്ദേഹത്തോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പോ അപ്പോസ്തലനായ പൗലോസ് 1 കൊരിന്ത്യർ 12-ാം അധ്യായം ഇതില് 30-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, എല്ലാവരും അന്യഭാഷകളിൽ സംസാരിക്കുന്നുവോ, എല്ലാവരും വ്യാഖ്യാനിക്കുന്നുവോ, ശ്രേഷ്ഠവരങ്ങളെ വാഞ്ചിപ്പീൻ. അപ്പൊ ഫിന്നി സ്റ്റീഫൻ പാസ്റ്റർ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ ദഗദഗ എന്ന് പറഞ്ഞ ആ അന്യഭാഷ എന്താണെന്ന് അദ്ദേഹത്തിന് അറിയത്തില്ല. ആരോ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തത് പൊതിച്ചോറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അത് ആ വീഡിയോയിൽ പ്രസന്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഈ ദഗദഗ എന്ന് പറയുന്നത് ഒരു അന്യഭാഷയാണെന്ന് ഇദ്ദേഹത്തിന് തോന്നാനുള്ള കാര്യം എപ്പോഴാന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് വ്യാഖ്യാനപരം ഇല്ല. കാരണം ആ എന്തോ ഒന്ന് വായിൽ വന്നു, അദ്ദേഹം അത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് വ്യാഖ്യാനപരമില്ല. ഇവിടെ വ്യാഖ്യാനപരം വേണമെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആരോ അവിടെ ചെന്നപ്പോൾ പറഞ്ഞു പൊതിച്ചോറെന്ന് അർത്ഥമെന്ന് പറഞ്ഞു, ദഗദഗയുടെ അർത്ഥമെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് ദൈവത്തിന്റെ ആത്മാവ് ഉള്ള ആളാണെങ്കിൽ അദ്ദേഹത്തിന് അത് വ്യാഖ്യാനിക്കാൻ നേരത്തെ കഴിഞ്ഞേനേമായിരുന്നു. നേരത്തെ തന്നെ അദ്ദേഹത്തിന് കഴിഞ്ഞേനേമായിരുന്നു. അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തെ പ്രധാനമായ സത്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തോമസ് കുട്ടി പാസ്റ്റർ പറഞ്ഞത് ബാംഗ്ലൂർ ബാംഗ്ലൂർ എന്ന് പറഞ്ഞത്. അപ്പൊ അതാണോ ഡിം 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 എന്ന് പറയുമ്പോഴത്തേക്കും ബാംഗ്ലൂർ ആണെന്നോ എന്നൊക്കെയോ അദ്ദേഹം പറയുന്നത് ആ വീഡിയോയിൽ ഞാൻ ശ്രദ്ധിച്ചു. അപ്പൊ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ വ്യാഖ്യാനമായി ശരിയായ വരം അവർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം എന്ന് പറയുന്നത്. ആത്മീയ വ്യാപാരത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒപ്പിക്കണമെന്നുള്ളതാണ്. ഇവരൊക്കെ നേരത്തെ തന്നെ ബന്ദിക്കോസുകളിൽ നിന്ന് വന്നവരാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ സ്വതന്ത്ര സഭകൾ തുടങ്ങിയത്. അപ്പൊ അവരുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് അവിടെയാണ്. അപ്പൊ അവിടെ തുടങ്ങിയ ആ ഒരു ഭാഷ അവർ വിട്ടില്ല. അത് ഈ ആത്മീയ വ്യാപാരത്തിന് വേണ്ടി ഈ ഭാഷ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത് കള്ളൻ ഇതിനെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോ ഇവർക്ക് എന്താണ് ബുദ്ധിമുട്ടും പ്രയാസവും തോന്നി. അതുകൊണ്ടാണ് അവരിപ്പോഴെന്ത് ചെയ്തത്, ഇങ്ങനെ ഇതുമായിട്ട് മുന്നോട്ട് വരുവാനുള്ള ആ സാഹചര്യം ഉണ്ടായതെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. അപ്പം അന്യഭാഷകൾ സംസാരിക്കുന്നുവെങ്കിൽ അത് വ്യാഖ്യാനിക്കേണ്ടത് വളരെ ആവശ്യമാണ്. വേറെ ആരെങ്കിലും പറഞ്ഞിട്ടല്ല അത് വ്യാഖ്യാനിക്കേണ്ടത്, അല്ലേ? അപ്പൊ ഇവിടെ ഇവർ ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത് അത് തന്നെയാണ്. അപ്പം അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? ഇവർ അന്യഭാഷയെ എന്ത് ചെയ്തു? ആത്മീയ വരം ഇവർക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ശരിയായ രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവരിതെന്താണ്, വായിൽ വരുന്ന എന്തൊക്കെയോ അവർ പറയുകയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല, അല്ലേ? മറ്റൊരുവന് ഭാഷാ വ്യാഖ്യാനം, അല്ലേ? ഇവർക്കിപ്പോ ഭാഷാ വ്യാഖ്യാനം എന്ന് പറയുന്ന സംഭവം കിട്ടിയിട്ടില്ല. ആരോ എവിടെ ചെന്നപ്പോ അതിന്റെ അർത്ഥം പൊതിച്ചോറാണെന്ന് പറഞ്ഞപ്പം അത് ശരിയാണെന്ന് പറയുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത് എന്നുള്ള കാര്യം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ദഗ ദഗ എന്ന് പറയുന്ന അന്യഭാഷയൊന്നും ദൈവവചനത്തിലില്ല. ദൈവം വെളിപ്പെടുത്തി തരാതെ ഒരാൾക്കും അന്യഭാഷ പറയുവാൻ സാധിക്കുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇത് അനുഗ്രഹപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. God bless you.